പ്രിയമുള്ളവരെ, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ നല്ല അടിപൊളി ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഒമാനിലെ സോഹാറിനടുത്തുള്ള ഒരു സ്ഥലത്താണ്. സോഹാറിൽ നിന്നും ഏകദേശം 40 കിലോമീറ്ററോളം ഉണ്ട് നമ്മൾ ഈ പോകുന്ന സ്ഥലത്തേക്ക് കേട്ടോ. ഒരു കിടുക്കാച്ചി കാഴ്ചയായിരിക്കും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ സമയം ഏകദേശം 8 മണിയായിട്ടുണ്ട്. എനിക്കിനി അരമണിക്കൂറും കൂടെ ട്രാവൽ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന റൂട്ടെന്ന് പറയുന്നത് നമ്മുടെ ദുബായ് ബോർഡറിലേക്ക് പോകുന്ന റൂട്ടാണ്. ഇത് ശരിക്കും സോഹാറിൽ നിന്നും ബുറൈമി പോകുന്ന വഴിയാണ്. ഇവിടുന്നാണ് അല്ലൈൻ ബോർഡറിലേക്ക് പോകുന്നത്. ബുറൈമി എന്ന് പറയുന്നത് അല്ലൈൻ ബോർഡറാണ് കേട്ടോ. അപ്പോൾ ആ വഴിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി ഞാൻ നമ്മുടെ സ്പോട്ടിലേക്ക് പോവാണ്. നല്ല കിടിലൻ കാഴ്ചകളായിരിക്കും കേട്ടോ. ഒരു വെറൈറ്റി സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശരിക്കും ദുബൈയിലേക്കുള്ള രണ്ട് ബോർഡറുകളാണ് കേട്ടോ. ഒന്ന് നമ്മുടെ സോഹാറിൽ നിന്ന് നേരെ ഡയറക്റ്റ് പോയാൽ ഹത്ത ബോർഡറിലെത്തും. സോഹാറിൽ നിന്ന് ലെഫ്റ്റ് ഞാനിപ്പോൾ വരുന്ന വഴിയിൽ പോയി കഴിഞ്ഞാൽ ബുറൈമി എന്ന് പറയുന്ന സ്ഥലമെത്തും. അതാണ് അല്ലൈൻ ബോർഡർ. അവിടുന്ന് ആണ് നമ്മൾ അബുദാബിയിലേക്കൊക്കെ എളുപ്പം എത്താൻ പറ്റുക. നേരെ ഡയറക്റ്റ് ദുബായ് സിറ്റിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മറ്റേ വഴിയാണ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. ഹത്ത ബോർഡർ വഴിയാണ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. അതാകുമ്പോൾ ഡയറക്റ്റ് നമുക്ക് ദുബായിൽ പെട്ടെന്ന് എത്താൻ പറ്റും. അല്ലൈൻ വഴി പോയാൽ നമുക്ക് പെട്ടെന്ന് അബുദാബിയിലേക്ക് എത്താൻ പറ്റും. അതാണ് ഒരു പ്രത്യേകത. ഓക്കെ, ഇതാണ് നമ്മൾ ഇപ്പം അല്ലൈൻ ബോർഡറിലേക്കുള്ള വഴി. പിന്നെ ഈ ഒരു വഴിക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ താമസിക്കാത്ത ഒരു ഏരിയ ആണ് കേട്ടോ. ഫുള്ള് മലകളാണ്. ഈ ബുറൈമി വരെ ഫുള്ള് മലകൾ മാത്രമേ ഉള്ളൂ. ശരിക്കും നമുക്കൊരു കട പോലും നേരെ ചൊവ്വ കാണാൻ പറ്റത്തില്ല കേട്ടോ. സോഹാർ വിട്ട് കഴിഞ്ഞാൽ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ ഇപ്പൊ രണ്ട് സൈഡിലൊക്കെ ഈ മലകളുടെ ഇടയിലൊക്കെ ഇപ്പോൾ ഒരുപാട് ക്യാമ്പിംഗ് എല്ലാം നടക്കുന്നുണ്ട്. ഇപ്പൊ തണുപ്പ് കാലമാണ് കേട്ടോ. തണുപ്പ് കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. നമുക്ക് വരുമ്പോ തന്നെ ഇപ്പൊ വണ്ടികളൊക്കെ നിർത്തിയിട്ടായാലും രാത്രിയൊക്കെ ഇപ്പൊ ക്യാമ്പിങ് ചെയ്തേക്കുന്നൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റും. ഇതാ ഇവിടെ കുറെ ഫാമിലി ഉണ്ട് കേട്ടോ. കണ്ടിട്ട് മലയാളി ടീമാണെന്ന് തോന്നുന്നു. അവര് ഇങ്ങനെ ക്യാമ്പിങ് നടത്തി ഇരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ തണുപ്പ് സമയമാകുമ്പോഴത്തേക്ക് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ അവിടെ എല്ലാം ടെന്റ് അടിച്ച് ഇതെല്ലാം ഇത് വാടകയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, അതെല്ലാം ഇങ്ങനെ ടെന്റിങ് ആണ്. നല്ല ക്യാമ്പിംഗ് ആണ്. രാത്രി കാലങ്ങളിലൊക്കെ അടിപൊളിയാണ് ഇവിടെ കേട്ടോ.
ഗൈസ്, ഈ ഫ്രണ്ടിൽ കാണുന്നത് ഒരു മൈനിങ് ഏരിയ ആണ് കേട്ടോ. ഏതോ ഒരു കമ്പനിയാണ് സംഭവം. വലിയൊരു കുറ്റിയും അതിൽ കൂടെ മേളിൽ കൂടെ പുകയെല്ലാം പോകുന്നുണ്ട്. എന്തോ ഒരു ഫാക്ടറിയാണ് ഇവിടെ. ഒമാൻ മൈനിങ് കമ്പനി എന്ന് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. ഇത് എന്ത് മൈനിങ് ആണെന്ന് അറിയില്ല. Oman mining company. Okay, ഇതാണ് എന്തോ മൈനിങ് നടക്കുന്ന ഏരിയ ആണ് സംഭവം. ഓയിലാണോ അതോ കൽക്കരിയാണോ ഒരു സംശയമുണ്ട്. നമ്മളങ്ങനെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടു കേട്ടോ. ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല. ഫുള്ള് ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന സ്ഥലം കേട്ടോ. റോഡ് ശരിക്കും ഇല്ല. ഇതുപോലത്തെ മണ്ണ് റോഡാ. ചുറ്റുപാടും മലയാ. ഇതുണ്ടോ? ഇതുണ്ടോ? ഈ ഏരിയയിലൊന്നും ആരും താമസമില്ല. ആ പിക്കപ്പ് വരുന്നുണ്ട്, പിക്കപ്പ്. അപ്പോൾ ആളുണ്ടാവും, താഴേക്ക് ആളുണ്ടാവും. ഒരു ചെറിയൊരു ഇറക്കം കേട്ടോ. ഒരു ബധു പിക്കപ്പ് ഓടിച്ചോണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അയ്യോ, ഇവിടെ എന്തെല്ലോ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. മുമ്പത്താറായി തോന്നുന്നു. High pressure pipe line crossing. ഇതുവഴി ഈ പൈപ്പ് ലൈൻ പോകുന്ന സ്ഥലം കേട്ടോ. അതാണ് ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. നല്ല പ്രഷറിലുള്ള ഹൈ പൈപ്പ് ലൈൻ പോകുന്നതാണ്. എന്താ മല തുരന്ന്, മലകളൊക്കെ തുരന്നേ പിന്നെ വഴി ഉണ്ടാക്കി വെച്ചേക്കും കേട്ടോ. വാവ്, ചെറിയൊരു ഗ്രാമം കാണുന്നുണ്ട് അവിടെ. ഒരു 7-8 വീടൊക്കെ കാണുന്നുണ്ട് ഇതാ താഴെ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇതുവഴി വന്നാലും കാണാൻ പറ്റുമായിരിക്കും ഗ്രാമങ്ങൾ. എല്ലാ ആൾത്താമസം. ആ ഇവിടുന്ന് റൈറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അൽ അറൈബ് 2 കിലോമീറ്റർ, എയിൻ ഷബാൻ 2.5 കിലോമീറ്റർ. ഓക്കെ, എത്തി മോനെ, എത്തി മോനെ. ഇവിടെ ഒരു ചെറിയ വെള്ളക്കെട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ വെള്ളത്തിൽ കൂടെ വേണം പോവാൻ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു ചെറിയ ദാ ഇതുപോലൊരു മജ്ലിസ് കണ്ടു കേട്ടോ. ഈ ഏരിയയിൽ ഇപ്പം ഞാനും താഴെ രണ്ടുപേരും നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കണ്ടൊരു മജ്ലിസാണ്. ഇവിടെ ഇങ്ങനെ ആൾക്കാർക്കൊന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ആരുമില്ല കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കാനും അതിനൊക്കെ ഉള്ളൊരു കിഡിലൻ മജ്ലിസ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ പള്ളിയും കൂടാണ് കേട്ടോ. ആ ചെറിയ പള്ളിയുടെ ഒരു മിമ്പറാണത്. ഞാനിനി നിങ്ങളെ ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഇവിടെ സംഭവം. ഭയങ്കര തണുപ്പ് കേട്ടോ രാവിലെ തന്നെ. ഇതുണ്ടോ, ഇതിവിടുത്തെ ഒരു ചെറിയ ഒരു പള്ളിയും അതുപോലെ തന്നെ ഒരു മജ്ലിസുമാണ്. ഇവിടെ വരുന്നവർക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ആ ദൂരെ ആ പച്ചപ്പ് കാണുന്നത് ഒരു ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. ഗ്രാമം എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകളൊന്നുമില്ല ഇവിടെ. ഞാൻ കണ്ടതിൽ ഒരുപാട് വീടുകളൊന്നുമില്ല. ഇതുണ്ടോ, ചുറ്റോട് ചുറ്റും മലകളാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. നമുക്കപ്പോൾ താപ്പോട്ട് പോവാം. ഈ കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം എന്താണെന്ന് സംഭവം കേട്ടോ. ഇത് സംഭവം വെള്ളമാണ്. ഓക്കെ, നമുക്കിനി ആ ഭാഗത്തു നിന്നേ വരാം. നമുക്ക് താപ്പോട്ട് ഇറങ്ങിപ്പോയി നോക്കിയിട്ട് വരാം ഇതെന്താണെന്ന്. ഭയങ്കര തണുപ്പ് കേട്ടോ ഇവിടെ രാവിലെ. ഇവിടെ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവർ രാവിലെ തന്നെ എന്തോ ഒപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇതുണ്ടോ ഗൈസ്, ഇതൊരു അരുവിയാണ് കേട്ടോ. ഇതൊരു കിടിലൻ അരുവിയാണ്. ഉഫ്, എന്ത് രസമാണെന്ന് നോക്കിയേ ഗൈസ്. ഇതുണ്ടോ, ഇത് ഒരു അരുവിയാണ്. ഇത് വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് മഞ്ഞല്ല സാധനം. ഈ സാധനം എന്ന് പറയുന്നത് സൾഫറാണ് കേട്ടോ. സൾഫർ വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ. ഇത് ഒഴുകി വരുന്നതെല്ലാം സൾഫറാണ് വെള്ളത്തിൻ്റെ കൂടെ. ഒരു പാലിൻ്റെ മണം. ഇതുണ്ടോ, അടിപൊളിയല്ലേ? സൾഫർ വെള്ളച്ചാട്ടമാണ് എടുത്തിട്ട്. ഇത് സൾഫർ അരുവി, സൾഫർ ഒഴുകി വരുന്ന അരുവി. കയ്യിലെല്ലാം കണ്ടില്ലേ? ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ സ്റ്റാർട്ടിങ് പോയിന്റ് ആണെന്ന് തോന്നുന്നു. മേളിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഇവിടെ വന്നിട്ടത് ഇതായിട്ട് മാറുകയാണ്. ഈ ഒരു മലയാണ് ഇവിടുത്തെ ഉത്ഭവം. ഈ ഒരു മലയ്ക്കകത്തു നിന്നാണ് ഈ ഒരു വെള്ളം വരുന്നത്. ഓക്കെ, കൈയൊന്ന് കഴുകിക്കോട്ടെ. ഇതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. ഓക്കെ, ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഓക്കെ, ഈ മലയുടെ ഉള്ളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് സൾഫർ ഒഴുകുന്ന അരുവിയിലാണ് കേട്ടോ. ഒരു ഭയങ്കര കാഴ്ച തന്നെയാണ് കേട്ടോ ഇവിടുത്തെ, ഒരു വെറൈറ്റി കാഴ്ച തന്നെ. നിങ്ങൾ കണ്ടില്ലേ, അതൊരു കുമ്മായം കോരി എടുക്കുന്ന പോലെ. കുമ്മായമല്ല, ഒരു അതിന് പ്രത്യേക സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. ഒരു എന്താ പറയുക, നമ്മൾ വെണ്ണയൊക്കെ എടുക്കത്തില്ല, വെണ്ണയൊക്കെ ഒഴുകി വരുന്ന പോലെ ഒരു സൂപ്പർ കിടിലൻ സ്ഥലം, കിടിലൻ സംഭവം. ഇനിയും കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാ അവിടുന്നും വെള്ളം വരുന്നുണ്ട്, ഈ മലയുടെ ഇടുക്കിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. ഓക്കെ, കുമ്മായമായിട്ട് മാറുകയാണ് കേട്ടോ. കുമ്മായമല്ല, സൾഫർ വെള്ളച്ചാട്ടമായിട്ട് മാറുകയാണ്. ഇതുണ്ടോ എൻ്റെ മോനെ, എന്ത് രസമാണ് നോക്കിയേ, അടിപൊളി സംഭവം കേട്ടോ. ഓഹ്, ഇതൊരു അത്ഭുത പ്രതിഭാസം തന്നെ. ഇതുണ്ടോ, ഇതെല്ലാം അതാ ഈ മേളിൽ കിടക്കുന്ന എല്ലാ ആൾക്കാരിങ്ങനെ വാരി വാരി എടുക്കുന്നതാണ് സംഭവം. ഇതുണ്ടോ, ഇതാണ് സാധനം, കുമ്മായം പോലെ. ഇവിടെ ഇങ്ങനെ കുറേ പേര് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിനി മേളിൽ കൂടെ നടക്കാം, ഇപ്പുറത്തെ സൈഡിൽ കൂടെ നടക്കാം. ഓക്കെ, ഈ താഴെ കൂടെ ഒഴുകുന്ന എല്ലാം അതാണ്. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് സ്ഥലം? നമുക്കിനി വേറൊരു സ്ഥലം കാണിച്ചു തരാം. ഇത് ഒരുപാട് വെള്ളം ഒഴുകുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇതിപ്പം ഇതിൻ്റെ തുടക്ക സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒരുപാടായിട്ടിങ്ങനെ വേറൊരു കളറിൽ കിടക്കുന്നൊരു സ്ഥലമുണ്ട്. അങ്ങോട്ടേക്ക് നടന്നു പോവാം. ഇവിടെ രണ്ടുപേരുണ്ട് കേട്ടോ, അതുകൊണ്ട് സാരമില്ല. സാധാരണ ഞാൻ രാവിലെ വരുമ്പോൾ ഇവിടെ ആ ഒരു മനുഷ്യനെ കാണില്ല. ഇന്ന് രണ്ടുപേരുണ്ട്. അവർ ഈ വെള്ള സാധനം വാരി വാരി എറിയുവാണ് കേട്ടോ. എന്നോട് പറഞ്ഞ ഫോട്ടോ എടുക്കില്ലെന്ന്. ഈ ഒമാനികൾക്കൊക്കെ ഫോട്ടോ എടുക്കുന്ന ഒരു ചെറിയ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതുവഴി പോവാം. ഇതുണ്ടോ, ഈ മുകളിൽ കിടക്കുന്ന എല്ലാം ഈ സൾഫർ, ഈ വെള്ളം ഇങ്ങനെ എറിഞ്ഞേക്കുന്നതാണ്. ഊഫ്, എൻ്റെ മോനെ, എമ്മാതിരി സാധനമാണ് നോക്കിയേ. ഓഫ്, എൻ്റെ മോനെ, അടിപൊളിയല്ലേ? ഒരു അത്ഭുത വെള്ളം കേട്ടോ, അത്ഭുത വെള്ളം എന്ന് വേണേൽ പറയാം. ഉഫ്, നൈസ് സാധനം.
ഇതെല്ലാം എനിക്ക് കണ്ടിട്ട് തന്നെ ഒരു എന്താ പറയുക, ഈ ഒരു ഇവിടെ ഇങ്ങനെ അണ പോലെ കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. ഇതുണ്ടോ, അണ പോലെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാ. ആ വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ഇവിടെയാണ് കിടക്കുന്നത്. ഇതാണ് സൾഫർ വെള്ളം കേട്ടോ, സൾഫർ അടങ്ങിയിട്ടുള്ള വെള്ളം. ഓക്കെ, നമുക്ക് എന്തായാലും താപ്പോട്ടൊന്ന് ഇറങ്ങിയിട്ട് ഇവൻ്റെ അടുത്തോട്ട് പോവാം. പിന്നെ സംഭവം ഇവിടെ ഇവിടെ കുളിക്കാൻ കഴിയില്ല കേട്ടോ, ഇവിടെ സ്വിമ്മിങ് ഇല്ല. ഇതുണ്ടല്ലോ, ഇവിടെ കുളിക്കാനുള്ള അനുമതി ഇല്ല കേട്ടോ. എന്നുവെച്ചാൽ ഈ വെള്ളത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കാരണമായിരിക്കാം. ഇതുണ്ടോ, ഇവിടെ താഴെ ആൾക്കാർ രണ്ടുപേര്, ആ രണ്ടുപേരിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇറങ്ങിപ്പോണ്ട് കേട്ടോ. താഴെ കുളിക്കുന്നുണ്ട് ആൾ കേട്ടോ. ഇവിടെ ശരിക്കും നിയമപ്രകാരം കുളിച്ചുകൂടാന്നാണ്, പക്ഷേ രണ്ടുപേര് കുളിക്കുന്നുണ്ട്. ഇതിനകത്ത് കുളിച്ചാലും മുടിയൊക്കെ കൊഴിയുമെന്ന് തോന്നുന്നു. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാട്ടോ ഇവിടെ. ആ വെള്ളമാണ് കേട്ടോ ഇങ്ങോട്ടേക്കൊക്കെ ഒഴുകി വരുന്നത്. ഇതുണ്ടോ, ഇത് ഞാൻ താഴോട്ട് വന്നതാണ്. ആ വെള്ളമാണ് ഇങ്ങോട്ടേക്ക് ഒഴുകി വരുന്നത്. വല്ലാത്ത സംഭവം തന്നെ കേട്ടോ. ഇതിനുള്ളിൽ മീനുണ്ട്, പക്ഷെ മീനുകളൊന്നും ചാവുന്നില്ല കേട്ടോ. മീനൊക്കെ കിടപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതൊക്കെ ശരിക്കും മഴ സമയത്ത് ഇവിടെ എല്ലാം ഫുള്ളാവും കേട്ടോ. നമുക്കിനി മേളിലൊരു ചെറിയ വാതിയുണ്ട്, ആ വാതിയിലോട്ടൊന്ന് കയറി നോക്കാം. വ്യാധിയല്ല, വാതി. വായെല്ലാം കുഴഞ്ഞു കുഴഞ്ഞു വരുന്നു. ഇതാ ഇതും അങ്ങനെ തന്നെയാണ്. ഇതും ആ സൾഫർ വെള്ളമാണ് കേട്ടോ. അടിപൊളി. ഇതും ആ ഒരു സൾഫർ അടങ്ങിയ വെള്ളമാണ്. താഴെ കൂടെ ആ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്, മേളിൽ കൂടെ ഇങ്ങനെ ചെറുതായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ഭംഗിയുണ്ടോ ഗൈസ്, അത്രയ്ക്ക് മനോഹരമാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. എന്ത് രസമുണ്ടെന്ന് നോക്കാം. ഇതൊക്കെ എന്ത് പ്രകൃതിയുടെ എന്ത് ഇതല്ലേ, എന്തുമാത്രം അത്ഭുതങ്ങളാണല്ലേ പ്രകൃതി ഒരുക്കി വെച്ചേക്കുന്നത്. അവരാ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അവരാ വെള്ളത്തിലിങ്ങനെ ഇറങ്ങിയിരിക്കുക, നമ്മളങ്ങോട്ടേക്ക് നടന്നു പോവാ. പക്ഷേ ഇതിൽ മീനുകൾ ചാവുന്നൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു ഈ ഒരു സൾഫർ വെള്ളം. ഇവിടെ എല്ലാം വൈറ്റായിട്ട് കിടക്കുന്നുണ്ടല്ലോ, ഇതെല്ലാം അത് തന്നെയാണ്. ഇവരിവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ. ഒരു പൂളാണ്, ഇവർ ഇവിടെ ഇങ്ങനെ നൈസായിട്ട് പൂള് പോലെ കെട്ടിയിട്ടേക്കുവാണ്. നാച്ചുറൽ പൂളാണ് സംഭവം കണ്ടോ.
ഗൈസ്, അപ്പോൾ അടിപൊളി സംഭവമല്ലേ? ശരിക്കും അവരവിടെ കുറച്ച് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു സംഭവം അവിടുന്ന് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ പൂളായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. ശരിക്കും അവിടെ കുളിക്കല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ഇവർ കുളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് കുളിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. മുടി കൊഴിയുമായിരിക്കും, അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ മീനുകളൊന്നും ചത്തുപൊങ്ങിയിട്ടില്ല, മീനുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. സൾഫർ അടങ്ങിയ വെള്ളത്തെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ടൊന്നും അറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് അറിയത്തില്ല, സൾഫർ വെള്ളം. ഓക്കെ, എന്തായാലും നൈസ് സംഭവമാണ്. നമ്മൾ ഒരുപാട് ദൂരം രാവിലെ വന്നു കേട്ടോ, ഒരുപാട് ദൂരം ഓടി കേട്ടോ ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും അത് വെറുതെ ആയില്ല, അടിപൊളിയായി, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഉത്ഭവം കണ്ടില്ലേ, ഒരു മലയുടെ ഇടുക്കിന്നാണ് വരുന്നത്. ഓക്കെ, അത് സൾഫർ അടങ്ങിയ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം രാവിലെ ആയതുകൊണ്ടാണ് കട്ട തണുപ്പ്. ആളുകൾ വന്നു തുടങ്ങിയിട്ട് കേട്ടോ, നല്ല ആളുകൾ ഇറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് നല്ല ആളുകൾ വരും. ഓക്കെ, മാത്രമല്ല ഒരു 5 കിലോമീറ്റർ മെയിൻ റോട്ടിൽ നിന്ന് മണ്ണിൽ കൂടി ഇങ്ങനെ ഓടണം കേട്ടോ. ഓക്കെ, ഇപ്പോൾ താണ്ട 2-3 പേരിങ്ങനെ വന്നു തുടങ്ങി. നല്ല പക്കാ വൈറ്റ് വെള്ളം ഇതുവഴി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ശരിക്കും പാല് വെള്ളം ഒഴുകി വരുന്ന പോലെ, പാലും വെള്ളം ഒഴുകി വരുന്ന പോലെ. നൈസ് സാധനം. ഇതെന്താ നമ്മൾ താഴെ ഇറങ്ങി കേട്ടോ. ഇതെല്ലാം അത് തന്നെയാണ്, കുമ്മായം പോലെ. ഇവിടെ ഇങ്ങനെ പേരെഴുതാൻ പറ്റും. നമുക്കിതേ നമുക്ക് ഒന്ന് മുഖത്ത് വെച്ച് നോക്കാം എന്താ ഉണ്ടാവുമെന്ന്. ഇതെന്താ എന്ത് രസമുള്ള കാഴ്ചകളല്ലേ, എന്ത് അടിപൊളി വെള്ളമാണ് സംഭവം. കിഡില്ലൻ കിഡ് കാച്ചി. അത് മുഖത്ത് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഒരു കട്ടി പോലെ അത്രേ ഉള്ളൂ. എന്തായാലും നമ്മളിവിടെ വരെ വന്നതല്ലേ, നമുക്കിതിൻ്റെ പേരൊന്ന് എഴുതി വെക്കാം, നമ്മുടെ പേര്.
ഓ ഇതുണ്ടോ, നമ്മൾ നമ്മുടെ പേരെഴുതി കേട്ടോ ഗൈസ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആറ് എഴുതാൻ വിട്ടുപോയി, അയ്യോ സോറി, ആറ് കൂടെ എഴുതട്ടെ. നമ്മളിതുവഴി നടക്കുവാണ് കേട്ടോ. അയ്യോ സൂപ്പർ. ഇതെന്താ ഇവിടെ ഒരാളെ കുളിപ്പിക്കുന്നുണ്ട്.
زين تعال سوي كرشك.
നൈസ്.
It's healthy, my friend.
ഇതെന്താ ഇതിനകത്ത് കുളിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ.
Same medicine. Yes, good. It's كبريت.
ഇതുണ്ടോ ആളെ കുളിപ്പിക്കുന്നുണ്ടോ സൾഫറിനകത്ത്.
سنفرة سنفرة.
سنفرة وليد.
What is your name?
خالد.
Khalid and head
عيسى عيسى.
عيسى.
Isa. Khalid Isa കേട്ടോ, രണ്ട് ഒമാനി സിറ്റിസൺ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഇവരിങ്ങനെ ദേഹത്തെല്ലാം തേക്കുകയാണ്. ഇവിടെ എല്ലാം പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആൾക്കാർ ഇറുക്കുന്ന പോലെ ഒരു പേരെഴുതണം.
الطبيعية.
ഇവർ ഫുള്ള് വൈബിലാട്ടോ.
ها؟ بحس مفرط.
അപ്പോൾ ഒന്നും നോക്കിയില്ല കേട്ടോ ഗൈസ്, നമ്മുടെ പേര് ഇവിടെ എഴുതി വെച്ചു, Rafi adoor. ഓക്കെ, നമ്മുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഗൈസ് ഇതാണ് ഇവിടുത്തെ കാഴ്ച കേട്ടോ. സെറ്റപ്പ് അല്ലേ, അടിപൊളിയല്ലേ? എന്ത് രസമുണ്ടെന്ന് നോക്കിയേ നമ്മുടെ ഈ പുറയിൽ. എന്ത് രസമാണല്ലേ നമ്മുടെ പ്രകൃതി, സൂപ്പറല്ലേ? അപ്പോൾ ഈ ഒമാനികൾ പറഞ്ഞേ ദേഹത്ത് വാരി തേച്ച് കഴിഞ്ഞാൽ എന്തോ പ്രയോജനമൊക്കെ ഉണ്ടെന്ന്. അതുകൊണ്ട് ഒന്നും നോക്കില്ല, മുഖത്ത് വാരി അങ്ങ് പൊത്തി. നാളെ ഇനി അറിയാം എന്താവുമെന്ന്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, സെറ്റപ്പായിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു തമിഴ് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇനിയിപ്പോൾ ഇവിടെ ആൾ കൂടും. നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ. ഇതൊരു തമിഴ് ഫാമിലിയാണ്.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിനി ഇവിടുന്ന് വിടുവാ. എന്തായാലും നൈസായിട്ടുണ്ട്, നല്ല കിടിലമായിട്ടുണ്ട്, നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. സൾഫർ അടങ്ങിയ ഒരു അരുവി, സൾഫർ വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. വെള്ളച്ചാട്ടമില്ല, സൾഫർ അടങ്ങിയ ഒരു അരുവി. അതൊരു പൂള് പോലെ കെട്ടി കിടിലാക്കി ഇവിടെ ഇട്ടേക്കുവാണ്. അപ്പോൾ അങ്ങനെ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഈ ഒമാനിൽ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. പ്രകൃതി കിടിലമായിട്ട് പ്രകൃതി കിടിലമായിട്ട് വാരിക്കോരി നമ്മുടെ ഇന്ത്യയിലെ പോലെ ഒരുപാട് സൗന്ദര്യം കൊടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഒമാൻ. ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഇവിടുത്തെ ഈ ഒമാനിലെ ഈ യാത്രയിൽ എല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് വിനീതമായി ആഗ്രഹിക്കുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ, കമൻറ്റും കൂടെ ഇട്ടേക്കണം കേട്ടോ. നിങ്ങളുടെ ഓരോ കമൻറ്റും നമ്മുടെ എന്താ പറയുക റീച്ച് കൂട്ടാനുള്ള സാധ്യത കൂട്ടും. അപ്പോൾ നമ്മൾ അടുത്ത കിടിലൻ ഒരു അഡ്വഞ്ചർ ട്രിപ്പായിട്ട് അടിപൊളി ഒരു സ്ഥലമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.